പഴയ കഞ്ചാവിന്റെ കാലമൊക്കെ പോയി. ഇപ്പൊ കഞ്ചാവ് കേരളത്തിൽ ഉപയോഗം കുറവാണെന്ന് ഇവിടെ ആരോ സംസാരിച്ചു. കഞ്ചാവ് കുറയാൻ കാര്യം മറ്റേ കെമിക്കൽ സബ്സ്റ്റൻസ് കൂടിയതാണ്. ഒരു ഡി അഡിക്ഷൻ സെന്ററിന് വരെ ഭേദമാക്കാൻ പറ്റുന്നില്ല. മരണത്തിലേക്കുള്ള യാത്രയാണ് തുടങ്ങുന്നത്. എവിടെ നോക്കിയാലും ഇത് സുലഭമാണ്. വളരെ കുറച്ച് മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ ലാസ്റ്റ് പോയിന്റിൽ. കേരളത്തിലെ നമ്മുടെ യുവത്വത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ഒരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മാഫിയ പുറത്തു കൊണ്ടുവരേണ്ട ചുമതല ആർക്കാ? ആർക്കാ ചുമതല? ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കൊണ്ടുവന്നു. എല്ലാ കാര്യത്തിലും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി അതിനെ അഭിനന്ദിച്ചു. നമുക്ക് ഒരുമിച്ച് തുടങ്ങാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. എന്താണ് ഒരുമിച്ച് തുടങ്ങിയത്? എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എവിടെയാ എത്തിയിരിക്കുന്നത്? എവിടെ ചെന്നാലും പരാതിയല്ലേ? വയലൻസ് മാത്രമല്ലല്ലോ വർദ്ധിച്ചത്, വയലൻസിന്റെ നേച്ചർ മാറിയില്ലേ? എന്റെ നിയോജക മണ്ഡലത്തിൽ ഒരു കാര്യമില്ലാതെയാ ഒരു വീട്ടിൽ കയറിയിട്ട് ആറാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കൊച്ചുങ്ങളുടെ മുമ്പിൽ വെച്ച് അവരുടെ അമ്മയെയും അച്ഛനെയും ഗ്രാൻഡ് പാരന്റ്സിനെയും വെട്ടിക്കൊന്നത്. ഫാദർ കിടക്കാണ് സീരിയസ് ആയിട്ട്. ആ കുഞ്ഞ് എന്റെ നെഞ്ചത്ത് ചേർന്ന് നിന്ന് കരഞ്ഞത് എന്താണ്? അതിനോടൊക്കെ നമ്മൾ മറുപടി പറയാ. നമ്മുടെ കേരളത്തെ നമുക്ക് ഈ മയക്കുമരുന്ന് ലോബിക്കും ഈ മാഫിയയ്ക്കും ഈ സംഘത്തിനും വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഉറച്ച നിലപാടെടുത്തുകൊണ്ടുള്ള ഗൗരവതരമായ നടപടികളുമായി സർക്കാർ പോകണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.